ബുർദ ചെല്ലുമായിരുന്നു. ഫാസ് നാട്ടിൽ, മഗ്രിബ് നാട്ടിൽ വെള്ളിയാഴ്ച രാവിലെ ബുർദ ചെല്ലുമായിരുന്നു. ബുർദ ചെല്ലിയാൽ എല്ലാവരും വളരെ സാക്കിത്യങ്ങളായി ഇരിക്കും. അപ്പോൾ അവരിലേക്ക് കയറി വരും ആര്? മഹാനായ ബല്യ ബിൻ മൽക്കാൻ അൽ ഖൽ അലൈഹി സ്വലാത്തു വസ്സലാം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. ബുർദ ചൊല്ലിയിട്ട് ഇങ്ങനെ ആലിമീങ്ങൾ അച്ചടക്കത്തോടെ കാത്തിരിക്കും. അപ്പോൾ അസ്റാറിന്റെ മശായിഖന്മാർ പറയും, ഖദ് ഹളറ, അവർ വന്നിട്ടുണ്ട്, ഇനി ദുആ ചെയ്യാം. സുബ്ഹാനല്ലാഹ്. അതാണ് ബുർദത്തു ശരീഫ. ചിന്തിക്കണം, ആ ബുർദയിലാണ് ഈ വരിയുള്ളത്. എന്ത്? وكل آينة رسل الكرام بها فإنما اتصلت من نوره بهم. أي أي كل معجزة أظهرت أظهرت من يد نبي حقيقة من بقية معجزة النبي من مظهر معجزات النبي المصطفى. ഏതൊരു നബി ഒരു മുഅ്ജിസത്ത് കാണിച്ചിട്ടുണ്ടെങ്കിലും അത് മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളിലൂടെ അവർക്ക് കിട്ടിയതാണ്. കാരണം എല്ലാത്തിൻ്റെയും കേന്ദ്രം മുഹമ്മദ് മുസ്തഫ. ആശിഖല്ലാത്ത ഒരു നബിയില്ല, ആശിഖല്ലാത്ത ഒരു നബിയില്ല, മുത്ത് നബിയെ പ്രേമിക്കാത്ത ഒരു നബിയില്ല. അള്ളാഹുവിന്റെ ഖദീമായ നൂറിന്റെ മൽഹറാണ് മുഹമ്മദ് മുസ്തഫ. ആ നൂറിനെ പ്രത്യക്ഷപ്പെടുത്താൻ അള്ളാഹ് ഉദ്ദേശിച്ചു. അത് പ്രത്യക്ഷപ്പെട്ടത് നൂറായിട്ടാണ്. ആ നൂറാണ് മുഹമ്മദ് മുസ്തഫ. ആ നൂറിൽ നിന്നാണ് ഈ സമാവാത്ത് സബഉം അർശും കുർസിയും എല്ലാം പടക്കപ്പെട്ടിട്ടുള്ളത്. അള്ളാഹുവിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ കാര്യം അത് അള്ളാഹുവിന്റെ നൂറാണ്. ആ നൂറ് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു ഏകാധിപതിയായ റബ്ബാണ്. എന്താണ് ആദ്യം പടക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നതും അള്ളാഹു തന്നെയാണ്. ചിന്തിക്കും, വളരെ ചിന്തിക്കണം, ചിന്തിക്ക് മുഅ്മിനീങ്ങളെ ചിന്തിക്കണം, മുഅ്മിനീങ്ങളെ വളരെ ഇത് ചിന്തിക്കണം. ചിലരൊക്കെ ചിന്തിക്കും, അതൊക്കെ അത്ര കുറച്ച് കയറിയല്ലേ, അതെങ്ങനെ അറിയാവുക? തുർബത്തു ഖബരിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങൾ കിടക്കുന്ന ഖബറിലെ മണ്ണ് അഫ്ളലു മിൻ തുർബത്തിൽ കഅബത്തി, കഅബയുടെ മണ്ണിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. വ അഫ്ളലു മിനസ് സമാവാത്തി സബ്ഇ, ഏഴാകാശത്തെക്കാളും പ്രധാനപ്പെട്ടതാണ്. വ അഫ്ളലു മിനൽ അർശ്, അർശിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. വൽ കുർസി, കുർസിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. വൽ ലൗഹി, ലൗഹിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. വൽ ഖലമി, ഖലമിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. ബിത്തിഫാഖിൽ അഇമ്മത്തിൽ അർബഅ അൻ is bin Abdussalam, ബഹുമാനപ്പെട്ട ഫത്ഹുൽ ബാരിയിൽ ഹാഫിള് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ചിന്തിക്കണം, വളരെ ചിന്തിക്കണം.
മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുന്ന മണ്ണിന്റെ ശറഫ് അങ്ങനെയാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു മണ്ണുമില്ല, അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു ആകാശമില്ല, അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു സംഗതിയുമില്ല, ഒന്നുമില്ല. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ ഖൽഖിൽ അഷ്റഫ് മുഹമ്മദാണ്. മഹാന്മാർ പൊതുവെ അങ്ങനെയാണ്, മഹാന്മാർ പൊതുവെ അങ്ങനെയാണ്. മഹാന്മാരെ തൊട്ടതിനെല്ലാം ഷറഫുണ്ടായിരിക്കും. എന്തിനും അക്രിമുൻ നഖ്ല, നിങ്ങൾ ഈത്തപ്പനയെ ബഹുമാനിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ ഈത്തപ്പനയെ ബഹുമാനിക്കണം. എന്തുകൊണ്ട്? ഫഇന്നഹാ ഖുലിഖത് മിൻ ഫളലത്തി തീനതി അബീകും ആദം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടച്ചിട്ടുള്ള മണ്ണിന്റെ ബാക്കി മണ്ണ് കൊണ്ടാണ് ഈത്തപ്പനെ പടച്ചതെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി. നിങ്ങൾ അതിന് പറയുന്ന ന്യായം എന്നാലോചിച്ച് നോക്ക്. നിങ്ങൾ ഈത്തപ്പനെ ബഹുമാനിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ. അക്രിമു അമ്മത്തക്കുമുൻ നഖ്ല, നിങ്ങളുടെ അമ്മായിയാണ് ഈത്തപ്പനമെന്ന് ഈത്തപ്പന എന്ന് മുഹമ്മദ് മുസ്തഫ. അമ്മത്ത് എന്ന വാക്കാണ് നബി അവിടെ പ്രയോഗിച്ചത്. അമ്മത്ത് എന്നാൽ അമ്മായി, അമ്മായി എന്ന് പറയും നമ്മളെ നാട്ടിൽ. കുഞ്ഞിമ്മ ആയിക്കോട്ടെ, കുഞ്ഞി ആയിക്കോട്ടെ, കുഞ്ഞിമ്മ മനസ്സിലായില്ലേ? ആ ആയിക്കോട്ടെ, കുഞ്ഞിമ്മ കുഞ്ഞിമ്മ തന്നെ കുഞ്ഞിമ്മ. അമ്മായി, നമ്മളും മലപ്പുറം കോഴിക്കോട്ടൊക്കെ അമ്മായി എന്ന് പറയും, ഇവിടെ കുഞ്ഞിമ്മ എന്ന് പറയും. ബാപ്പാടെ പെങ്ങള്, മനസ്സിലായില്ലേ പറഞ്ഞത്? മരം എന്നതുകൊണ്ട് ഷജറത്തല്ലേ സ്ത്രീലിംഗം, അതുകൊണ്ടായിരിക്കും ബാപ്പ ആണായതുകൊണ്ട് ഇതിനെ പെണ്ണ് എന്ന് പറഞ്ഞത്. അമ്മത്തക്കും നിങ്ങളുടെ അമ്മായിയെ നിങ്ങൾ ബഹുമാനിക്കണം. ആരാ നിങ്ങളുടെ അമ്മായി? അന്നഖല, ഈത്തപ്പനയാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. ഫഇന്നഹാ ഖുലിഖത് മിൻ ഫളലത്തി തീനതി അബീകും ആദം. അത് നിങ്ങളുടെ ബാപ്പയായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മണ്ണിന്റെ ആ അവശിഷ്ടമായ മണ്ണിൽ നിന്ന് പടക്കപ്പെട്ടതാണ് എന്ന്. അപ്പൊ അതിനെ തൊട്ടു. എന്തുകൊണ്ട്? അത് ബഹുമാനപ്പെട്ട സയ്യിദ്ന ആദം. അപ്പൊ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മണ്ണിന്റെ ബാക്കി മണ്ണ്, ആ മണ്ണാണോ? അല്ല, അതിന്റെ ബാക്കി മണ്ണ് എന്ന് പറഞ്ഞു. എന്നിട്ടും അതിന് ബഹുമാനം എത്രയാണ്? വേറെ ഒരു വാക്കിൽ മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറയുന്നുണ്ട്, മാ മിൻ ഷജറത്തിൻ അക്രമു ഇൻദല്ലാഹ് മിൻ ഷജറത്തിൻ വളഅത് തഹ്തഹാ വളഅത് തഹ്തഹാ മറിയം ഇബ്നത്ത് ഇമ്രാൻ റളിയല്ലാഹു അൻഹാ. മറിയം ഒരു മരച്ചുവട്ടിലാണ് പ്രസവിച്ചിട്ടുള്ളത്. ആ മരത്തിനേക്കാൾ ബഹുമാനപ്പെട്ട ഒരു മരവുമില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. അതേതാ? അതും ഈത്തപ്പന, അതും ഈത്തപ്പന. വേറെ സ്ഥലത്ത് വേറെ വാക്ക് മുഹമ്മദ് മുസ്തഫ. ആ മാമിൻ ഷജറത്തിൻ അക്രമ ഇൻദല്ലാഹ്, അള്ളാഹിന്റെ അടുക്കൽ ഏറ്റവും ബഹുമാനപ്പെട്ട ഒരു മരവുമില്ല. മിൻ ഷജറത്തിൻ, ഒരു മരത്തേക്കാൾ, വളഅത തഹ്തഹ, ആ മരത്തിന്റെ ചുവട്ടിലാണ് പ്രസവിച്ചിട്ടുള്ളത് ആര്? മറിയം ഇബ്നത്ത് ഇമ്രാൻ. ഇമ്രാന്റെ മകളായ മറിയം ഒരു മരച്ചുവട്ടിൽ പ്രസവിച്ചിട്ടുണ്ട്. അത് ഖുർആനിലുണ്ടല്ലോ. വഹുസ്സി ഇലൈകി ബിജിദ്ഇൻ നഖ്ലത്തി അലൈകി റുതബൻ ജനിയ. നിങ്ങൾ ചിന്തിക്കണം, ഇവിടെയൊക്കെ മഹാന്മാരെ തൊടുകയാണ്, വളരെ ചിന്തിക്കണം. ഇതൊക്കെ മഹാന്മാരാണ്. ഇപ്പൊ ഈ മറിയം ബീവി എന്ന് പറഞ്ഞാൽ റളിയല്ലാഹു അൻഹ പെണ്ണാണ്. പെണ്ണാകുമ്പോൾ ആരാവൂല? നബിയാവൂല. അമ്പിയാക്കളെല്ലാം റിജാലും മിനൽ ബശരി, മനുഷ്യരിൽ നിന്നുള്ള ആണുങ്ങളാണ്. അല്ലാഹു തആല അവരെ നുബുവത്ത് കൊണ്ട്, റിസാലത്ത് കൊണ്ട്, മുഅ്ജിസത്ത് കൊണ്ട് തഅീദ് ചെയ്തിട്ടുള്ള പുരുഷന്മാരാണ് നബിമാർ. അപ്പോൾ ഒരിക്കലും ആരല്ല മറിയം ബീവി നബിയല്ല. എന്നിട്ട് പോലും നിങ്ങൾ ചിന്തിക്കണം, ഒരു മഹദിയ നബിയാണോ? നബിയല്ല. എന്തുകൊണ്ട്? നബിമാരെല്ലാം റിജാലും മിനൽ ബശർ, മനുഷ്യരിൽ നിന്നുള്ള ആണുങ്ങളാണ്. ആര്? നബിമാർ. ഇത് നബി പോലും അല്ല. അപ്പൊ ഒന്നാം കാറ്റഗറിയിൽ വരൂല, ഒന്നാം കാറ്റഗറിയിൽ വരൂല. എന്നിട്ട് പോലും അതിന്റെ ഷറഫുണ്ട്. എന്തുകൊണ്ട്? മറിയം ബീവി അതിന്റെ ചുവട്ടിൽ പ്രസവിച്ചു എന്നാണ് കാരണം പറഞ്ഞത് മുത്തു മുഹമ്മദ് മുസ്തഫ. ആദം അലൈഹിസ്സലാം, ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മണ്ണിനെ തൊട്ട മണ്ണ് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ആദം നബിയോ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രധാന അഭിപ്രായ പ്രകാരം ലൈസ ബി റസൂലിൻ, റസൂലല്ല, വലാ ബി സാഹിബി ശരീഅത്തിൻ, ഒരു ശരീഅത്തിന്റെ ആളുമല്ല. പ്രധാന അഭിപ്രായം, പ്രധാന അഭിപ്രായം. അപ്പോൾ മഹ്ലൻ നബിയുൻ, നബി മാത്രമാണ്. ആര്? സയ്യിദ്ന ആദം. ശരീഅത്ത് ആദ്യം കൊണ്ടുവന്നതിന് സയ്യിദ്ന നൂഹാണ്. ശറഅ ലക്കും മിനദ്ദീനി മാ വസ്സാ ബിഹി നൂഹ. ആദ്യമായി ശരീഅത്ത് പറഞ്ഞപ്പോൾ നൂഹ് നബിയെ പറഞ്ഞു. എന്നാൽ നബിമാരെ പറ്റി പറഞ്ഞിടത്ത് ആദമിനെ പറഞ്ഞിട്ടുണ്ട്. ഇന്നല്ലാഹ അസ്തഫാ ആദമ വനൂഹ വആല ഇബ്രാഹീം വആല ഇമ്രാന അലൽ ആലമീൻ. നബിമാരെ പറ്റി പറഞ്ഞപ്പോൾ ആദം നബിയെ പറ്റി പറഞ്ഞു. ശരീഅത്ത് പറഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞത് നൂഹ് നബിയാണ്. എന്തുകൊണ്ട്? ലൈസ ബി സാഹിബി ശരീഅത്തിൻ, ഒരു ശരീഅത്തിന്റെ ആളുമല്ല സയ്യിദ്ന ആദം. വലൈസ ബിറസൂലിൻ അലൽ അസഹി, ഏറ്റവും സഹിഹായ അഭിപ്രായ പ്രകാരം റസൂലുമല്ല മഹാനായ സയ്യിദ്ന ആദം. ഉറക്കെ പറ, സയ്യിദ്ന ആദം. എന്നിട്ട് പോലും ഷറഫ് എത്രയാ? അപ്പോൾ പിന്നെ മുഹമ്മദ് മുസ്തഫ എന്തായിരിക്കും? എന്തായിരിക്കും ഷറഫ്? എന്തായിരിക്കും ഷറഫ്? ഹബീബിന്റെ ഷറഫ് എന്തായിരിക്കുമെന്ന് ചിന്തിക്കണം. ഹബീബ് അല്ലാഹുവിന്റെ മുനീറായ അബ്ദാണ് മുഹമ്മദ് മുസ്തഫ. പിന്നെ ഒരാളെ അള്ളാഹു നൂറുമാക്കിയില്ല, അള്ളാഹു മുനീറുമാക്കിയില്ല. ഒരു നബിയും നൂറല്ല, ഏതു നബിയിലും നൂറുണ്ട്. എന്നാൽ ഒരു നബിയും നൂറല്ല, ഒരു നബിയും മുനീറുമല്ല. ഇത് നൂറുമാണ്, ഇത് മുനീറുമാണ് മുഹമ്മദ് മുസ്തഫ.
ഒരു നബിയും നൂറല്ല, ഏത് നബിയിലും നൂറുണ്ട്. ഏത് നൂറ്? നൂറ് മുഹമ്മദ്. وروي عن النبي صلى الله عليه وسلم كنت نورا كنت نورا بين كنت نورا ഞാൻ നൂറായിരുന്നു. ബൈന യദൈല്ലാഹി അസ്സ വജല്ല ഖബ്ല അൻ യഖ്ലുഖ ആദം ബിഅൽഫി ആം യുസബ്ബിഹു അല്ലാഹ ദാലിക النور വതുസബ്ബിഹു الملائكة بالتسبيح ഫലമ്മാ ഖലഖ അല്ലാഹു തആല ആദം അൽഖാ ദാലിക നൂറ ഫീ തീനതിഹി. അപ്പോൾ ആദമിന്റെ തീനത്തിൽ ഈ നൂറിട്ടു. ഇതെവിടെയുണ്ട്? ഇത് ഇമാം ഖസ്തല്ലാനി തങ്ങൾ അൽ മവാഹിബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മൗലൂദല്ലേ മൂല്യരെ? മൗലൂദായത് ഇത് പരിശുദ്ധ ഹദീസ്, പരിശുദ്ധ ആസാറുകളും അങ്ങനെ രേഖപ്പെടുത്തിയത് കൊണ്ടാണ്. വളരെ ചിന്തിക്കണം. ഇത് മങ്കൂസ് മൗലൂദല്ലേ മൂല്യരെ? മങ്കൂസ് മൗലിദ് എന്ന് പറഞ്ഞാൽ അങ്ങനെ വാരിക്കെട്ടി ഉണ്ടാക്കിയതല്ല, അതിന് വലിയ അടിസ്ഥാനമുണ്ട്. ഇമാം ഖസ്തല്ലാനി തങ്ങൾ അൽ മവാഹിബിൽ അങ്ങനെ തന്നെ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ചിന്തിക്കണം. ഇമാം ഖസ്തല്ലാനി ആരാ? അങ്ങനെ ഒരു ആലിം ഇന്ന് ഭൂമിയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്രയും വലിയ മഹാനാണ് ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു. അവരുടെ അൽ മവാഹിബിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങോട്ട് നോക്കണേ, ഇങ്ങോട്ട് നോക്കണേ, എല്ലാ നബിയിലും നൂറുണ്ട്. ഫഅഹ്ബതനി അല്ലാഹു ഫീ സുൽബി ആദം, ഞാനാകുന്ന നൂറിനെ ആദമിന്റെ മുതുകിലിട്ടു. വജഅലനി ഫി സഫീനത്തി ഫീ സുൽബി നൂഹ്, നൂഹ് കപ്പലിലായപ്പോൾ അവിടെയും ഞാനുണ്ട്, ആ പ്രകാശം. പിന്നെയോ പിന്നെ അതിനെ എവിടെയും ഇട്ടു. ഫഅഹ്ബതനി അല്ലാഹു ഫീ സുൽബി ആദം ഇലൽ അർദി വജഅലനി ഫി സഫീനത്തി ഫീ സുൽബി നൂഹ് വജഅലനി ഫീ സുൽബി ഖലീൽ ഇബ്രാഹിം ഹീന ഖുദിഫ ബിഹി ഫിന്നാർ വലം യസൽ യൻഖുലുനി റബ്ബി മിനൽ അസ്ലാബിൽ കരീമത്തിൽ ഫാഖിറ ഇലൽ അർഹാമിസ് സകിയ്യത്തിൽ ത്വാഹിറ. ഇതാണ് മുഹമ്മദ് മുസ്തഫ. എല്ലാ നബിമാരിലും നൂറുണ്ട്, ഒരു നബിയും നൂറല്ല. അഥവാ മുത്തുനബി എന്ന നൂറല്ല, മുത്തുനബിക്ക് അല്ലാഹു വിധിച്ച നൂറ് ഒന്നുമല്ല. എല്ലാ നബിമാരിലും ഈ നൂറുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉറക്കെ പറ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ മുനീറുമാണ്, ഇത് നൂറുമാണ്, ഇത് മുനീറുമാണ്. ഇത് നൂറാണ്, ഇത് നൂറാണ് മുഹമ്മദ് മുസ്തഫ. ഇത് മുഹ ഇത് നൂറാണ്. ഖദ് ജാഅകും മിനല്ലാഹി നൂറുൻ വകിതാബും മുബീൻ. അല്ലാഹുവിൽ നിന്നും നിങ്ങൾക്ക് നൂറും കിട്ടിയല്ലോ, കിതാബും കിട്ടിയല്ലോ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. മുഹമ്മദ് മുസ്തഫ. മനസ്സ് തുറന്നു പിടിച്ചിരിക്കണം, മനസ്സ് തുറന്നു പിടിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നമുക്ക് ഇന്ന് രാവിലെയും അള്ളാഹുവിന്റെ ഹബീബിനെ പറയാൻ കഴിഞ്ഞില്ലേ? മുഹമ്മദ് മുസ്തഫ. എന്തൊരു ഭാഗ്യമാണ് പടച്ച തമ്പുരാനെ, എന്തൊരു ഭാഗ്യം. ഖദ് ജാഅകും നൂറുൻ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ നൂറ് വന്നില്ലേ? ഐ മുഹമ്മദുൻ. എല്ലാ മുഫസ്സിരീങ്ങളും പറഞ്ഞു ഐ മുഹമ്മദുൻ വ കിതാബും മുബീൻ അൽ ഖുർആൻ. നിങ്ങൾക്ക് രണ്ട് പ്രകാശം കിട്ടി, മുഹമ്മദുൻ വൽ ഖുർആൻ വൽ ഖുർആൻ. നിങ്ങൾക്ക് മുഹമ്മദ് മുസ്തഫ അള്ളാഹിന്റെ നൂറാണ്, പിന്നെ കിതാബും മുബീനായ ഖുർആനും കിട്ടിയില്ലേ? ഖദ് ജാഅകും മിനല്ലാഹി നൂറുൻ. നിങ്ങൾ ഒരു നബിയും നൂറല്ല, പിന്നെ ഈ നൂറിൽ നിന്ന് കിട്ടിയതാണ്. വകുല്ലു ആയിന്നത റുസുലുൽ കിറാമു ബിഹാ ഫഇന്നമ ഇത്തസലത് മിൻ നൂരിഹി ബിഹിമി. ഓഹോ, സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. വകുല്ലു ആയിന്നത റുസുലുൽ കിറാമു ബിഹാ ഫഇന്നമ ഇത്തസലത് മിൻ നൂരിഹി ബിഹിമി. മൗലാ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അല്ലാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. വകുല്ലു ആയിൻ അതർ റുസുലുൽ കിറാമു ബിഹാ, എല്ലാ മുർസലീങ്ങൾ കാണിച്ച ദൃഷ്ടാന്തങ്ങളും എല്ലാം ഫഇന്നമ ഇത്തസലത് ബിഹിം മിൻ നൂരിഹിൽ മിൻ നൂരിൽ മുസ്തഫ, നബിയുടെ പ്രകാശത്തിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണ് അമ്പിയാക്കൾക്ക് മുഅ്ജിസത്തുകൾ കാണിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ സുബ്ഹാനല്ലാഹ്. അപ്പോൾ ജമീഉ മുഅ്ജിസാത്തിൽ അംബിയാഇ മിൻ മൽഹരി മുഅ്ജിസത്തിൻ നബിയിൽ മുസ്തഫ. ഏതൊരു നബിയുടെ മുഅ്ജിസത്തും റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? അള്ളാഹു ഇത് ബുർദയല്ലേ? ബുർദ തുഹഫ അവലംബിക്കാമെങ്കിൽ ബുർദയും അവലംബിക്കാം. എന്തുകൊണ്ട്? തുഹഫ എഴുതിയ ആളെക്കാൾ വലിയ ആളാണ് ബുർദ എഴുതിയിട്ടുള്ളത്. തുഹഫ അവലംബിക്കാമെങ്കിൽ ബുർദ അവലംബിക്കാം. തള്ളിക്കളിയൊന്നും വേണ്ട. ബുർദ എഴുതിയത് അതിനേക്കാൾ അഖ്ദമായ സമാനിലും അസ്ബഖായ സമാനിലും ജീവിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട അബു അബ്ദില്ലാഹി മുഹമ്മദ് ബിൻ സഈദ് അൽ ബൂസീരി. അള്ളാഹു ഒരു ദർജയേറ്റി കൊടുക്കട്ടെ. നിങ്ങളെ ചിന്തിക്കണം. മാത്രമല്ല ലോകത്തെ ഏത് കിതാബുകളും ആർക്കും പറയാ ആ കിതാബ് ആ ആലിമ കണ്ടിട്ടുണ്ടാവില്ല, ആ കിതാബ് ആ ഇമാമ കണ്ടിട്ടുണ്ടാവില്ല. എന്നാൽ ബുർദ അങ്ങനെയല്ല. ബുർദ പുറത്തു വന്നിട്ട് ഈ കാണുന്ന അഞ്ചെട്ട് നൂറ്റാണ്ടുകൾക്കിടയിൽ ബുർദ എട്ടൊമ്പത് നൂറ്റാണ്ടുകൾക്കിടയിൽ ബുർദ കാണാത്ത ഒരു ഇമാം ഉണ്ടായിട്ടില്ല, ബുർദ ഓതാത്തവരുണ്ടായിട്ടില്ല. യൗമൻ വലൈല, രാവും പകലും ഓതുകയാണ് ഇമാമിങ്ങൾ ചെയ്തത്. ഇബ്രീസിൽ പറയുന്നുണ്ട്, ബുർദ ചെല്ലുമായിരുന്നു ഫാസ് നാട്ടിൽ, മഗ്രിബ് നാട്ടിൽ വെള്ളിയാഴ്ച രാവിലെ ബുർദ ചെല്ലുമായിരുന്നു. ബുർദ ചെല്ലിയാൽ എല്ലാവരും വളരെ സാക്കിത്യങ്ങളായി ഇരിക്കും. അപ്പോൾ അവരിലേക്ക് കയറി വരും ആര്? മഹാനായ ബല്യബ്നു മൽക്കാൻ അൽ ഖൽ സ്വലാത്തു വസ്സലാം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. ബുർദ ചൊല്ലിയിട്ട് ഇങ്ങനെ ആലിമീങ്ങൾ അച്ചടക്കത്തോടെ കാത്തിരിക്കും. അപ്പോൾ അസ്റാറിന്റെ മശായിഖന്മാർ പറയും ഖദ് ഹളറ, അവർ വന്നിട്ടുണ്ട്, ഇനി ദുആ ചെയ്യാം. സുബ്ഹാനല്ലാഹ്. അതാണ് ബുർദത്തു ശരീഫ. ചിന്തിക്കണം, ആ ബുർദയിലാണ് ഈ വരിയുള്ളത്. എന്ത്? وكل آينة رسل الكرام بها فإنما اتصلت من نوره بهم أي أي كل معجزة أظهرت أظهرت من يد نبي حقيقة من بقية معجزة النبي من مظهر معجزات النبي المصطفى. ഏതൊരു നബി ഒരു മുഅ്ജിസത്ത് കാണിച്ചിട്ടുണ്ടെങ്കിലും അത് മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളിലൂടെ അവർക്ക് കിട്ടിയതാണ്. കാരണം എല്ലാത്തിൻ്റെയും കേന്ദ്രം മുഹമ്മദ് മുസ്തഫ. ആശിഖല്ലാത്ത ഒരു നബിയില്ല, ആശിഖല്ലാത്ത ഒരു നബിയില്ല, മുത്തുനബിയെ പ്രേമിക്കാത്ത ഒരു നബിയില്ല, മുഅ്ജിബല്ലാത്ത ഒരു നബിയില്ല, മുത്തുനബിയിൽ അത്ഭുതപ്പെടാത്ത ഒരു പ്രവാചകനില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു അത്ഭുതപ്പെടാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഒന്ന് ചിന്തിക്ക്, ഇത് ഞാൻ വെറുതെ പറയല്ല. ആശിഖല്ലാത്ത ഒരു നബിയില്ല, മുഅ്ജിബല്ലാത്ത ഒരു നബിയില്ല, പുണ്യ റസൂലിന് അല്ലാഹു നൽകിയ മഹത്വത്തിൽ അത്ഭുതപ്പെടാത്ത ഒരു നബിയില്ല. അല്ലാഹുവിന്റെ റസൂലിന് ലഭിച്ച അനുഗ്രഹത്തിൽ അത്ഭുതപ്പെടാത്ത ഒരു നബിയില്ല, മുത്തുനബിയെ പ്രേമിക്കാത്ത ഒരു നബിയില്ല, മുത്തുനബിയിൽ മുബശ്ശിറല്ലാത്ത ഒരു നബിയില്ല. ഏത് നബിയും മുത്തുനബിയിൽ മുഅ്ജിബാണ്, മുത്തുനബിയിൽ അത്ഭുതപ്പെട്ട ആളാണ് മുഹമ്മദ് മുസ്തഫ. ഏത് നബിയും മുത്തുനബിയുടെ ആശിഖാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹത്താ ആദം അഹബ്ബ അൻ യുഷ്തഹറ ബിസ്മി അബി മുഹമ്മദ്. ആദം നബിക്ക് ആദം എന്ന് വിളിക്കുന്നതിനേക്കാൾ ഇഷ്ടം അബൂ മുഹമ്മദ് എന്ന് വിളിക്കാനാണ്. ഫഇന്നഹു ഇഷ്തഹറ ഫഇന്നഹു ഇഷ്തഹറ അൻ യുസമ്മ ബി അബി മുഹമ്മദ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. വലിയ ഇജാബിലാണ് എല്ലാ നബിമാരും അത്ഭുതത്തിലാണ്, എങ്ങനെ ഒരു മനുഷ്യൻ ഇങ്ങനത്തെ അനുഗ്രഹം കിട്ടി? എന്നാൽ ആർക്കും ഹബീബിനോട് അസൂയയില്ല. എല്ലാവരും ഹബീബിന്റെ സിയാദത്ത് അംഗീകരിച്ചവരാണ്. മുത്തറസൂലിന്റെ സിയാദത്ത് നേതൃത്വം അംഗീകരിക്കാത്ത ഒരു നബിയും ഇല്ല. ഇമാമത്ത് നിൽക്കാൻ വേണ്ടി കയറി വന്നപ്പോൾ എന്താണ് ഇബ്രാഹിം നബി ചെയ്തത്? ഇദാ ഖദ് ജാഅകും അഫ്ളലു ഖൽഖില്ലാ എന്ന് സയ്യിദുനാ ഇബ്രാഹിം മിഅ്റാജിന്റെ രാത്രി ഹദീസിലില്ലേ ഇത്? നിഷേധിക്കാൻ കഴിയുന്നവനാരോ?
ഹദീസിലില്ലേ ഇത്? മിഅ്റാജിന്റെ രാത്രി ഇമാമത്ത് നിൽക്കാൻ വേണ്ടി കയറി വന്നില്ലേ പുണ്യ മുഹമ്മദ് മുസ്തഫ? അപ്പോൾ എന്താണ് ലോകത്തെ അദ്വിതീയനായ ദ്വിതീയൻ രണ്ടാമക്ക രണ്ടാമനായ അള്ളാഹുവിന്റെ ഖൽഖിൽ രണ്ടാമനായ സയ്യിദ്നാ ഇബ്രാഹിം ഹബീബിനെ നോക്കി എന്താണ് നബിമാരോട് പറഞ്ഞിട്ടുള്ളത്? ഖദ് ജാഅക്കും അഫ്ളലു ഖൽഖില്ലാ, അള്ളാഹിന്റെ സൃഷ്ടികളിൽ ഏറ്റവും മഹാനല്ലേ നമുക്കിപ്പോൾ ഇമാമത്ത് നിൽക്കാൻ വന്നത് മുഹമ്മദ് മുസ്തഫ. മുസ്തഫ നബിയുടെ നേതൃത്വം അംഗീകരിക്കാത്ത ഒരു നബിയുമില്ല. മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ. അങ്ങനെയല്ലേ അത് ബുർദയും എന്നെ പറഞ്ഞു. വഖദ്ദമത്ക ജമീഉൽ അംബിയാഇ ബിഹാ വറുസുലി തഖ്ദീമ മഖ്ദൂമിൻ അലാ ഖദമിഹി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ. പ്രഭുവിന്റെ മുന്നിൽ തൊഴിലാളികൾ നിൽക്കുന്നത് പോലെയല്ലേ ആ രാത്രി നിങ്ങളുടെ മുന്നിൽ നബിമാർ നിന്നത്. وقدمتك جميع الأنبياء بها والرسل تقديم مخدوم على خدمه. നബിയെ, ആ രാത്രി എല്ലാ നബിമാരും അങ്ങയുടെ മുന്നിൽ നിന്ന് അങ്ങയെ മുന്നിൽ നിർത്തിയത് എങ്ങനെയാണെന്നറിയില്ലേ നബിയെ? പ്രഭുവിനെ പ്രഭുവിനെ പരിചാരകർ എങ്ങനെ കാണുന്നു അങ്ങനെ അങ്ങനെ യജമാനനെ തൊഴിലാളികൾ അടിമകൾ എങ്ങനെ കാണുന്നു അങ്ങനെ പ്രഭുവിനെ പ്രഭുവിന്റെ സേവകർ എങ്ങനെ കാണുന്നു അങ്ങനെ രാജാവിനെ മഹാരാജ പ്രഭുവിന്റെ ഛത്രാധിപതിയായ രാജാവിനെ അടിയങ്ങൾ എങ്ങനെ കാണുന്നു അങ്ങനെയല്ലേ ആ രാത്രിയിൽ അമ്പിയാക്കൾ അങ്ങയെ കണ്ടത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ആ നബിയുടെ ഫള് പറയാ നമുക്ക്. അല്ലാഹു ഇനിയുള്ള ആയുസ് മുഴുവനും മുത്ത് റസൂലുള്ളാഹിനെ പറ്റി പറയാ അല്ലാഹു തൗഫീഖ് തരട്ടെ. അത് കാരണം അല്ലാഹു നമ്മുടെ ദോഷം പുറത്തു തരട്ടെ. അല്ലാഹു നമ്മുടെ ദോഷം പുറത്തു തരട്ടെ. അല്ലാഹു നമ്മുടെ പാപികളായ നമ്മുടെ ദോഷം അല്ലാഹു തആല പുറത്തു തരട്ടെ. അല്ലാഹു തൗഫീഖ് തരട്ടെ. നിങ്ങൾ ചിന്തിക്ക്, ഇങ്ങനെ ഒരാളുണ്ടോ ലോകത്ത്? ഇങ്ങനെ ആരാ ലോകത്തുള്ളത്? ആകാശത്തെ രാജകുമാരനല്ലേ ജിബ്രീൽ? ജിബ്രീലിനെ ഒരു സംഘം ജനങ്ങൾ ആക്ഷേപിച്ചപ്പോൾ അള്ളാഹു കൃത്യമായി ആയത്തിറക്കി മറുപടി പറഞ്ഞില്ലേ? ഒരു സംഘം ജൂതന്മാർ പറഞ്ഞു, ഞങ്ങൾക്ക് ജിബ്രീലിനെ ഇഷ്ടമില്ല, ജിബ്രീൽ കൊണ്ടുവരുന്ന ആയത്ത് ഞങ്ങളോട്ട് സ്വീകരിക്കൂല, വേറെ ഏതെങ്കിലും മലക്ക് കൊണ്ടുവന്നാലേ ഞങ്ങൾ സ്വീകരിക്കൂ എന്നൊരു സംഘം ജൂതന്മാർ മദീനയിൽ പറഞ്ഞപ്പോൾ ഉടനായത്ത് വന്നില്ലേ? മൻകാന അദുവ്വൻ ലിജിബ്രീല ഫഇന്നഹു നസ്സലഹു അലാ ഖൽബിക ബിഇദ്നില്ലാഹ്. എന്റെ ജിബ്രീലിന് ആർക്കെങ്കിലും വേണ്ടെങ്കിൽ പോടോ പണി നോക്കി. ഉടനായി തർക്കിയില്ലേ? പോടോ പണി നോക്കി. അത്രയും വലിയ ആളാണ് ജിബ്രീൽ. ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് മുതാ, എല്ലാവരും അംഗീകരിക്കേണ്ട മലക്കാണ് ജിബ്രീൽ എന്ന് പരിശുദ്ധ മുതാഅൻ മുതാഅൻ മുതാ. ഇന്നഹു ലഖൗലു റസൂലിൻ കരീം ذي ഖുവ ഇൻദ ദിൽ അർശി മകീൻ മുതാഇൻ ثم അമീൻ വമാ സാഹിബുക്കും ബിമജ്നൂൻ വലഖദ് റആഹു ബിഉഫുഖിൽ മുബീൻ വമാ ഹുവ അലൽ ഗൈബി ബിളനീൻ. മുതാ, എല്ലാവരും അംഗീകരിക്കേണ്ട മലക്കാണ്, വഴിപ്പെടേണ്ട മലക്കാണ്. ആര്? ഉറക്കപ്പുറ ആര്? മിഅ്റാജിന്റെ രാത്രി സഹീഹുൽ ബുഖാരി പറഞ്ഞില്ലേ, മുത്തുനബിയുമായി യാത്ര ചെയ്യവേ ഒരു സ്ഥലത്തെന്നപ്പോൾ അന ആജിസുൻ, ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ എനിക്ക് അനുവാദമില്ല എന്ന് പറഞ്ഞില്ലേ. അങ്ങയുടെ നേതൃത്വം അംഗീകരിക്കുകയല്ലാതെ എനിക്ക് നിർവാഹമില്ല. അങ്ങയെ ഇവിടെ എത്തിക്കാൻ അകമ്പടി സേവിക്കലല്ലാത്ത ഒരു ഉത്തരവാദിത്വവും എനിക്കില്ല. ഞാൻ ആജിസാണ്, അപ്പുറത്തേക്ക് കടക്കാൻ എനിക്ക് അനുവാദമില്ല. ആര് പറഞ്ഞു? അതങ്ങനെ തന്നെ ഉമർ ഖാളി പറഞ്ഞില്ലേ? അതൊക്കെ നിലനിർത്താനല്ലേ സമസ്ത ഉണ്ടാക്കിയത്? അല്ലാതെ എന്തിനാ സമസ്ത ഉണ്ടാക്കി? ഉമർ ഖാളി പറഞ്ഞതും മമ്പർത്തപ്പാപ്പ പറഞ്ഞു നിലനിർത്താൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടനയാണ് ആ സമസ്ത. അത് ഞങ്ങൾ അന്ത്യനാൾ വരെ നിലനിർത്തുകയും ചെയ്തു. ഏതൊക്കെ കുറുനരികൾ ഓരിയിട്ടാൽ ഞങ്ങളത് വില വെക്കൂല. അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്താ ഈ വിഷയത്തിൽ എന്താണ് ഉമർ ഖാളിയുടെ വരി? ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബകൽ ഖയ്യൂമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ദഅനി, എന്നെ ഇവിടെ വിട്ടേക്കുക. തഖദ്ദം, അങ്ങേക്ക് മുന്നോട്ട് പോകാൻ അനുവാദമുണ്ട്, എനിക്കിനി അങ്ങോട്ട് പോകാനുള്ള അനുവാദം ഇല്ല. ദഅനി, എന്നെ ഇവിടെ വിട്ടേക്കുക. തഖദ്ദം, അങ്ങ് മുന്നോട്ട് പോവാം. യാ ഹബീബി ലാ തഖഫ്, അങ്ങേക്കൊരു പേടിയുമില്ല, എനിക്ക് പേടിയുണ്ട്. അബ്ശിർ, സന്തോഷഭരിതനാവുക. തുനാജി റബ്ബക്കൽ ഖയ്യൂമ, അവിടെ പോയി അങ്ങേക്ക് റബ്ബുമായി ഒറ്റക്ക് മുനാജാത്ത് ചെയ്യാം. അങ്ങോട്ട് പോകാനുള്ള അധികാരം പറ എനിക്കില്ല. സഹീഹുൽ ബുഖാരി, സഹീഹ് മുസ്ലിം ഒക്കെ ഇത് രേഖപ്പെടുത്തിയില്ലേ? അതിനെയല്ലേ ഇങ്ങനെ വരച്ചു കാട്ടിയത് ഉമർ ഖാളി അല്ലേ? പറ. ദഅനി, ഒന്നും കൂടെ ചെല്ലേ. ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ.
പിന്നെന്താ അടുത്ത വരി? പിന്നെന്താ അടുത്ത വരി? പിന്നെന്താ അടുത്ത വരി? عجائب عالم الملكوت وسرائر الناسوت والجبروت عينا مدرس مسجد اللاهوت كم لدنين هواه علوما صلوا عليه وسلموا تسليما. سبحان الله. لك الحمد يا الله، لك الحمد يا الله. ഈ രാവിലെയും നിന്റെ ഹബീബിനെ പറ്റി നീ ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചില്ലേ പടച്ചോനെ, കേൾപ്പിച്ചില്ലേ പടച്ചോനെ, പറയിപ്പിച്ചില്ലേ പടച്ചോനെ. ലക്കൽ ഹംദു യാ അല്ലാഹ്, ലക്കൽ ഹംദു ഹംദൻ തയ്യിബൻ മുബാറക് ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാ ലക്കൽ ഹംദ്. അല്ലാഹ്, മനുഷ്യന്മാരെ, ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യം മുത്തുനബിയെ പറയലാണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. ഈ ലോകത്ത് ഏറ്റവും വലിയ ഭാഗ്യം മുത്തുനബിയെ സ്നേഹിക്കലാണ്. ഈ ലോകത്ത് ഏറ്റവും വലിയ പരാജയം മുത്തുനബിയുടെ പരിശുദ്ധമാക്കപ്പെട്ട ദാത്തിനോട് യോജിക്കാത്ത എന്തെങ്കിലും പറയലാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യം നിർഭാഗ്യം നിസ്കാരം ഒഴിവാക്കലല്ല. ഈ ലോകത്തെ ഏറ്റവും വലിയ നിർഭാഗ്യം അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ഷറഫാക്കപ്പെട്ട മഹത്വത്തോട് യോജിക്കാത്തൊരു വാക്ക് ഒരു നാവിൽ നിന്ന് പുറത്തു വന്നാൽ കഴിഞ്ഞ് വിട്ടു, പിന്നെ രക്ഷപ്പെടാൻ കഴിയില്ല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഉറക്കം പറ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.